ഒരു കഴിഞ്ഞ 2022 മുതൽ നമ്മൾ തുടക്കമിട്ടതാണ് പത്മ മോഡലിലുള്ള കേരള പുരസ്കാരങ്ങൾ. ഓക്കെ, പത്മ മോഡലിലുള്ള കേരള പുരസ്കാരങ്ങൾ.
Question, which of the following properties are true about a mixture?
യുദ്ധം, കലാപം, യുദ്ധം, ബാഹ്യ ആക്രമണം അല്ലെങ്കിൽ സായുധ കലാപം എന്നിവയാൽ ഇന്ത്യയുടെയോ ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗത്തിന്റെയോ സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ രാഷ്ട്രപതിക്ക് എപ്പോൾ വേണമെങ്കിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്താവുന്നതാണ്. വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവൂലേ, ശരിയാണ്. ഒരു യുദ്ധം വരികയോ അല്ലെങ്കിൽ ബാഹ്യ ആക്രമണം, പുറത്തുനിന്നുള്ള ഒരു ആക്രമണം വരികയോ അല്ലെങ്കിൽ ഒരു സായുധ കലാപം വരികയോ ഒക്കെ ചെയ്താൽ ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗത്തിന്റെയോ രാജ്യത്തിന്റെ മൊത്തത്തിലോ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ രാഷ്ട്രപതിക്ക് എപ്പോൾ വേണമെങ്കിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്താവുന്നതാണ്. ശരിയാണ്. അപ്പൊ രണ്ടും ശരിയാണ് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ ആൻസർ വരുമ്പോൾ ഒന്നും രണ്ടും ശരിയാണ്.
ചോദ്യം, താഴെ പറയുന്നവയിൽ സുനിൽ ഛേത്രിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെ എന്നാണ് ചോദ്യം. സുനിൽ ഛേത്രി, ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള സുനിൽ ഛേത്രി, അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ള ഇന്ത്യക്കാരൻ സുനിൽ ഛേത്രി. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് നോക്കിയേ, സിക്കിമി സ്നൈപ്പർ എന്നറിയപ്പെട്ടു. രണ്ടാമത്തെ പ്രസ്താവന, ഏഷ്യൻ ഫുട്ബോൾ ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ ഫുട്ബോൾ താരം. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ ഫുട്ബോൾ താരം. ഈ മൂന്ന് പ്രസ്താവനകളിൽ ഒന്നാമത്തെ പ്രസ്താവന പഠിച്ചാൽ സിക്കിമി സ്നൈപ്പർ എന്നറിയപ്പെട്ടു. അതുകൊണ്ട് അത് തെറ്റായിട്ടുള്ള ഒരു പ്രസ്താവനയാണെന്ന് നമുക്ക് മനസ്സിലാവും. കാര്യം എന്താണ്? സുനിൽ ഛേത്രി സിക്കിംകാരനല്ല, പുള്ളി ആന്ധ്രാപ്രദേശ് അല്ലെങ്കിൽ സെക്കൻഡറാബാദ് സ്വദേശിയാണ്. അപ്പൊ അദ്ദേഹത്തെ സിക്കിമി സ്നൈപ്പർ എന്ന് വിളിക്കാൻ കഴിയില്ല. കാരണം സിക്കിമി സ്നൈപ്പർ എന്ന് അറിയപ്പെടുന്ന മറ്റൊരാളുണ്ട്. ആരാണ്? മുൻ ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള, ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള ബൈച്ചിങ് ബൂട്ടിയാണ് എന്നു പറയപ്പെടുന്നത് സിക്കിമി സ്നൈപ്പർ എന്ന് അറിയപ്പെടുന്നത്. ഏഷ്യൻ ഫുട്ബോൾ ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെട്ട ഏക ഫുട്ബോൾ താരം സുനിൽ ഛേത്രി അല്ല. സുനിൽ ഛേത്രി ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുവരെ അദ്ദേഹത്തെ ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെട്ടിട്ടില്ല. റിട്ടയർ ചെയ്തതിന് ശേഷമൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, ഉൾപ്പെട്ടിച്ചേക്കാം അല്ലയോ, ഉൾക്കൊള്ളിച്ചേക്കാം ചിലപ്പോൾ അല്ലയോ. ഏഷ്യൻ ഫുട്ബോൾ ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെട്ടതും ആരാണ്? ബൈച്ചിങ് ബൂട്ടിയാണ്. ഖേൽ രത്ന പുരസ്കാരം നേടിയ ആദ്യ ഫുട്ബോൾ താരം. ചോദ്യം എന്താണ്? ഖേൽ രത്ന പുരസ്കാരം നേടിയ ആദ്യ ഫുട്ബോൾ താരം. മനസ്സിലായല്ലോ? ഖേൽ രത്ന പുരസ്കാരം നേടിയ ആദ്യ ഫുട്ബോൾ താരം അതാണ് ആരെന്ന് പറയപ്പെടുന്നത്? നമ്മളുടെ സുനിൽ ഛേത്രി. ഖേൽ രത്ന പുരസ്കാരം നേടിയ ആദ്യ ഫുട്ബോൾ താരമാണ് സുനിൽ ഛേത്രി. 2021 രാജ്യത്തെ പരമോന്നത കായിക ബഹുമതിയായിട്ടുള്ള ഖേൽ രത്ന നൽകി രാജ്യം ആരെ ആദരിച്ചു? സുനിൽ ഛേത്രിയെ ആദരിച്ചു. അപ്പൊ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് വേണ്ടത്. സിക്കിമി സ്നൈപ്പർ അത് സുനിൽ ഛേത്രി അല്ല, ബൈച്ചിങ് ബൂട്ടിയാണ്. ഏഷ്യൻ ഫുട്ബോൾ ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ ഫുട്ബോൾ താരം അദ്ദേഹമല്ല. ഇദ്ദേഹം ഇതുവരെ ഏഷ്യൻ ഫുട്ബോൾ ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെട്ടിട്ടില്ല. പക്ഷെ ബൈച്ചിങ് ബൂട്ടിയ ഉൾപ്പെട്ടിട്ടുണ്ട്. ഖേൽ രത്ന പുരസ്കാരം നേടിയ ആദ്യ ഫുട്ബോൾ താരം. അതാണ് ശരിയായിട്ടുള്ള ഉത്തരം. സുനിൽ ഛേത്രിക്കാണ് ഫുട്ബോളിൽ നിന്ന് ഖേൽരത്ന പുരസ്കാരം ആദ്യമായിട്ട് ലഭിക്കുന്നത്. ഖേൽരത്നയുടെ ഇപ്പോഴത്തെ പേരറിയാമല്ലോ. ഖേൽരത്ന ഇപ്പം ധ്യാൻചന്ദ് ഖേൽരത്ന എന്നറിയപ്പെടുന്നു. രാജീവ് ഗാന്ധി ഖേൽരത്ന എന്നറിയപ്പെടുന്ന അവാർഡ് ഇപ്പോൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ധ്യാൻചന്ദ് ഖേൽരത്ന എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് അല്ലയോ? രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് ആദ്യം ലഭിക്കുന്നത് വിശ്വനാഥൻ ആനന്ദിനാണ്. ഓക്കെ.
പൾസ് പോളിയോ പ്രതിരോധ കുത്തിവയ്പ് OPVയിലൂടെ അഡ്മിനിസ്ട്രേഷൻ ആണ്. അതായത് എന്തിന്റെ അഡ്മിനിസ്ട്രേഷൻ ആണെന്നാണ് ചോദിക്കുന്നത്. 0 മുതൽ 5 വയസ്സിനിടയിൽ പ്രായമുള്ള എല്ലാ കുട്ടികളും എവിടേക്കോ പ്രകോപനമുണ്ടോ അവിടെ. Then 0 to 5 വയസ്സിനിടയിലുള്ള എല്ലാ കുട്ടികൾക്കും ഒരേ ദിവസത്തിൽ അവരുടെ മുൻ പ്രതിരോധ കുത്തിവയ്പ് നില പരിഗണിക്കാതെ, മുമ്പ് പ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടില്ലാത്ത 0 to 5 വയസ്സിനിടയിലുള്ള എല്ലാ കുട്ടികളും. Then മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല. പിന്നെ കറക്റ്റ് ആൻസർ വന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് എല്ലാ കുട്ടികൾക്കും, അതായത് ജനിച്ച് 5 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഒരേ ദിവസമാണ്, ഒരേ ദിവസത്തിലാണ് ഈ OPVയുടെ അല്ലെങ്കിൽ ഓറൽ പോളിയോ വാക്സിൻ എന്ന് പറയുന്ന പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുന്നത്. നമുക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ പോലും ഓപ്ഷൻസ് ഇങ്ങനെയൊക്കെ തരുമ്പോൾ ഈ മുമ്പ് കുത്തിവയ്പ്പ് എടുത്തിട്ടില്ലാത്ത കുട്ടികൾക്ക് അല്ലെങ്കിൽ എന്താ പറയാ അങ്ങനെ വേറെ തരത്തിൽ നമുക്ക് കോംപ്ലിക്കേറ്റഡ് ആയി തരുമ്പോൾ നമ്മൾ തന്നെ ഒന്ന് വിഷമിച്ചു പോകും. സോ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഓപ്ഷൻസ് കൃത്യമായിട്ട് വായിക്കാം കേട്ടോ.
ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കാം. Which one of the following rivers is not included in Panjnad? Panch നദിൽ ഉൾപ്പെടാത്തത് ഏതാണ്? എന്താണ് പഞ്ചനദ് എന്ന് നമുക്ക് പറയാം. അതിനു മുമ്പ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം തരാൻ പറ്റുമോ എന്ന് നോക്കുക. Option A Ravi, option B Indus, option C Chenab, option D Jhelum. ഏതാണ് പഞ്ചനദിൽ ഉൾപ്പെടാത്ത നദി എന്നറിയപ്പെടുന്നത്? കിട്ടിയ ആൻസർ ഓപ്ഷൻ ബി ആണ്, the Indus. Sindhu നദിയാണ് പഞ്ചനദിൽ ഉൾപ്പെടാത്തത്. നിങ്ങൾ ചോദിക്കുക എന്താണ് പഞ്ചനദ്? പഞ്ചനദി തന്നെയാണോ പഞ്ചനദി? പഞ്ചനദ്, പഞ്ചനദി എന്ന് മലയാളത്തിൽ പറയുന്ന അല്ലേ, അത് തന്നെയാണോ നിങ്ങൾ ചിന്തിക്കും അല്ലേ? പഞ്ചനദികളുടെ സംഗമം, അഞ്ച് നദികളും ഒന്നിച്ചു ചേരുന്ന പ്രദേശത്തെയാണ് നമ്മൾ പാകിസ്ഥാനിലുള്ള ഈ പ്രദേശത്തെയാണ് പഞ്ചനദി എന്ന് വിളിക്കുന്നത്. പഞ്ചനദികൾ എന്നറിയപ്പെടുന്ന അഞ്ച് നദികളുടെ ഒന്നിച്ചു ചേരുന്ന അല്ലെങ്കിൽ അവരുടെ ആ സംഗമ ഭാഗത്തെയാണ് പഞ്ചനദ് എന്ന് വിളിക്കുന്നത്. ഏതൊക്കെ നദികൾ? ജലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഇവരെ ഒന്നിച്ചു ചേർന്ന് ഒറ്റ നദിയായി മാറുന്നുണ്ട്. ഇവർ അഞ്ച് നദികളും കൂടെ സംഗമിക്കുന്ന ഭാഗമുണ്ട് പാകിസ്ഥാനിലെ. അതിനെ വിളിക്കുന്ന പേരാണ് പഞ്ചനദ്. ഈ പഞ്ചനദിനകത്ത് ഇല്ലാത്തതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഏത് നദിയിലേക്ക് ചെന്ന് ചേരുന്ന ആ നദിയില്ല, ഇൻഡസ് ഇല്ല. ബാക്കി ജലം, പഞ്ചനദികൾ ഏതൊക്കെയാണ്? ജലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഓക്കെ, സിന്ധുവിന്റെ അഞ്ച് പോഷക നദികൾ. ഒന്ന് ജലം, ഇതിവിടെ വെരിനാഗ് എന്നറിയപ്പെടുന്ന ഒരു സ്പ്രിംഗ് റീജിയനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പീർപാഞ്ചാലിനടുത്തുള്ള വെരിനാഗ് സ്പ്രിംഗ്, അവിടെ നിന്ന് ഉത്ഭവിക്കുന്നു. ശ്രീനഗർ പട്ടണത്തിലൂടെ ഒഴുകുന്ന, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലൂടെയൊക്കെ ഒഴുകി അവസാനം പാകിസ്ഥാനിലേക്ക് പോകുന്ന ഈ നദിയാണ് ജലം നദി കേട്ടോ. ഇതാണ് ജലം, കണ്ടല്ലോ. രണ്ടാമത്തെ നദിയാണ് ചിനാബ്. ചിനാബ് നദി ഉത്ഭവിക്കുന്നത് ബാരാലാച്ച പാസാണ്, ഹിമാചൽ പ്രദേശിലാണ്. അവിടെ നിന്ന് ഹിമാചൽ പ്രദേശിൽ നിന്ന് അത് കാശ്മീരിലേക്ക് എത്തുന്നു. ഇവിടെയാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം ചിനാബ് നദിക്ക് കുറുകെയാണ്. സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദിയാണ് ചിനാബ്. എന്നിട്ട് അത് പാകിസ്ഥാനിലേക്ക്, ഇന്ത്യ വിട്ട് പാകിസ്ഥാനിലേക്ക് പോകുന്നു. പാകിസ്ഥാനിലൂടെ ഇങ്ങനെ ഒഴുകി ഇപ്പൊ ചിനാബും ജലവും ജോയിൻ ചെയ്തു. പിന്നീട് ബിയാസ് എന്ന നദി ഉത്ഭവിക്കുന്നത് ഇവിടെ നമ്മുടെ കുളു ഹിൽസ്, ഹിമാചൽ പ്രദേശിന്റെ ബിയാസ് അല്ല, രവി നദി ഉത്ഭവിക്കുന്നത്. ബിയാസ് താഴെയാണ്. രവി നദി ഉത്ഭവിക്കുന്നത് കുളു കുന്നുകൾ ഭാഗത്താണ് രവി നദിയുടെ ഉത്ഭവം. അവിടെ നിന്ന് ഹിമാചൽ പ്രദേശിൽ നിന്ന് അത് കാശ്മീരിലേക്ക് ഇനി കടക്കുന്നില്ല. ഇനിയുള്ള നദികൾ പഞ്ചാബിലേക്കാണ് പോകുന്നത്. നേരത്തെ ബാക്കി രണ്ട് നദികളും കാശ്മീരിലൂടെ ഒഴുകിയതാണ്. പക്ഷേ ഇത് ഇനി തൊട്ടുള്ള നദികൾ പഞ്ചാബിലൂടെ, കാശ്മീരിലേക്ക് പോകുന്നില്ല, പഞ്ചാബിലൂടെ ഒഴുകി ഈ രവി നദി പാകിസ്ഥാനിലേക്ക് എത്തുന്നു. പാകിസ്ഥാനിലൂടെ കുറേ ദൂരം ഒഴുകുന്നു. ചിനാബിലേക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ ചിനാബും രവിയും ജലവും ജോയിൻ ചെയ്തു. ഒരു മൂന്ന് പേരും ഇപ്പം ജോയിൻ ചെയ്തു. ഈ രവി നദിയാണ് ലാഹോറിന്റെ നദി, ഹാരപ്പയിലൂടെ ഒഴുകുന്ന നദി, ജഹാംഗീറിന്റെ നൂർജഹാന്റെ ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ രവിയാണ്. നാല് ബിയാസ്. ബിയാസ് നദി ഉത്ഭവിക്കുന്നത് റോഹ്താങ് ചുരത്തിനടുത്ത് ബിയാസ് കുണ്ട് എന്ന ഭാഗത്താണ്. ഹിമാചൽ പ്രദേശിൽ നിന്ന് ഒഴുകി നേരെ പഞ്ചാബിലേക്ക് എത്തുന്നു. തൊട്ട് താഴെ സത്ലജിലേക്ക് എന്ന് കൂടിച്ചേരുന്നു. അതുകൊണ്ട് ഇതാണ് ചെറിയ നദി, ഇത്രയേ ഉള്ളൂ നദി. ഇവിടെ തുടങ്ങി ഈ ഒരു പോയിന്റ് തുടങ്ങി ഈ ഒരു പോയിന്റിൽ അവസാനിച്ചു കേട്ടോ. ബിയാസ് നദി, നമ്മുടെ ബിയാസ് നദി നിർമ്മിക്കുന്ന താഴ്വരയാണ് കുളു താഴ്വര എന്നൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. സിന്ധുവിന്റെ ഏറ്റവും ചെറിയ പോഷക നദിയാണ് ബിയാസ്. അഞ്ചാമത്തത് സത്ലജാണ്. സത്ലജിന്റെ ഒറിജിൻ തന്നെ ഇവിടെ ഇന്ത്യക്ക് പുറത്താണ്, ടിബറ്റിലാണ്. രാക്ഷസ്ഥൽ എന്നറിയപ്പെടുന്ന ലേക്ക്. അവിടെ നിന്ന് ടിബറ്റിലൂടെ ഒഴുകി ഷിപ്കില പാസിലൂടെ ഇന്ത്യയിലേക്ക് കയറുന്നു. ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലാണ്. ഭക്ര നങ്കൽ ഡാം ഈ നദിയിലാണ്. ഭക്ര നങ്കൽ ഡാം കേട്ടോ, അണക്കെട്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൾട്ടിപർപ്പസ് വാലി പ്രോജക്റ്റാണ്, റിവർ പ്രോജക്റ്റാണ് ഈ ഭക്ര നങ്കൽ. പിന്നെ അത് പഞ്ചാബിലേക്ക് കടക്കുന്നത് ഈ നദി ഹിമാചൽ പ്രദേശ് കഴിഞ്ഞ് പഞ്ചാബിലൂടെ ഒഴുകിയതിന് ശേഷം കണ്ടോ ഇതിലേക്ക് ബിയാസ് വന്ന് പതിക്കുന്നത് കാണാമല്ലോ. ശേഷം കുറേ ദൂരം ഒഴുകിയതിന് ശേഷം അത് പാകിസ്ഥാനിലേക്ക് പോകുന്നു. പാകിസ്ഥാനിലൂടെ ഇങ്ങനെ പോയി അതിൻ്റെ ഈ ഒരു പോയിന്റിലെത്തുന്നു. ഇവിടെ വെച്ച് ചിനാബ് ഇതിലേക്ക് എത്തുന്നു കണ്ടോ. ഈ അഞ്ച് നദികൾ ഇവിടെ വെച്ച് കൂടിച്ചേർന്നു, അഞ്ച് നദികളും. കാരണം ചിനാബില് ആരുണ്ടായിരുന്നു? ഈ പറഞ്ഞ ജലമുണ്ട്, പിന്നെ ഏതുണ്ട്, രവി എന്ന് പറയുന്ന നദിയുണ്ട്. ഈ രണ്ട് നദികൾ ഇങ്ങോട്ട് നിന്ന് കൂടിച്ചേർന്ന് ചിനാബിലേക്ക്. സത്ലജിലേക്ക് ആര് കൂടിച്ചേർന്നു? ബിയാസ് കൂടിച്ചേർന്നു. അങ്ങനെ അഞ്ച് നദികൾ തന്നെ ഇവിടെ വെച്ച് സംഗമിച്ചു. ഇതാണ് പഞ്ചനദ എന്നറിയപ്പെടുന്നത്. പിന്നീട് അത് ഒറ്റ നദിയായിട്ട് ഒഴുകി സിന്ധുവിലേക്ക് മിത്താൻകോട്ട് എന്ന സ്ഥലത്ത് വെച്ച് സിന്ധുവിലേക്ക് ഇന്ന് പതിക്കും. ഇതാണ് ഇതിൻ്റെ ഈ ഒരു പോയിന്റാണ് പഞ്ചനദ്. പഞ്ചനദികളുടെ സംഗമ സ്ഥാനമാണ് ഈ പഞ്ചനദ എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ളത്. എല്ലാവർക്കും ഈ ഒരു ടോപ്പിക്ക് അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ജലം, ചിനാബ്, രവി ഇവരുടെ കോൺഫ്ലുവൻസ് റീജിയനാണിത്. അത് ജലവും ചിനാബും ഇവിടെ ജോയിൻ ചെയ്യുന്നു, അവർ രണ്ടുപേരോട് വരുന്നു, അവരുമായിട്ട് അല്ലെങ്കിൽ ചിനാബ് എന്ന് തന്നെയാണ് നമുക്ക് പറയാം, കാരണം ഇതാണ് മെയിൻ റിവർ. ചിനാബിലേക്ക് ജലവും അതേപോലെ തന്നെ രവിയും കൂടി ചേർന്നു. അതായത് ഈ ഒരു പോയിന്റിൽ വെച്ച് ജലവും ചിനാബും രവിയും കൂടി. ശേഷം അവരൊറ്റ നദിയായിട്ട് ഇങ്ങനെ ഒഴുകി വരുന്ന വഴിക്കാണ് സത്ലജ് കാണുന്നത്. സത്ലജ് ഓൾറെഡി ബിയാസ് അതിനകത്തുണ്ട്. ഇതിൻ്റെ ഇവിടെ സത്ലജ് ബിയാസോട് ഒന്നിച്ച് ഇങ്ങനെ വരുന്നുണ്ട്, ഇവിടെ വെച്ച് ഇങ്ങോട്ട് വരുന്നത്. ഈ സത്ലജും ബിയാസുമായിട്ട് ഈ നദി കൂടി ചേരും. ഓൾറെഡി ഇവർ 3 പേരാണ്, ഇവർ താഴെ വരുന്നവർ 2 പേര്, അങ്ങനെ ഇവർ 3 2 5 പേരാവുന്നു ഒന്നിച്ച് ജോയിൻ ചെയ്യുന്നത് അല്ലേ? അതാണ് പഞ്ചനദ എന്നറിയപ്പെടുന്ന ഭാഗം. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ എല്ലാവർക്കും?
Question, which of the following properties are true about a mixture? മിക്സ്ചറുമായിട്ട് ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. First one, mixture shows the properties of its constituents present in it. അടുത്തത്, the composition of a mixture is fixed and it possesses a definite formula. അടുത്തത്, elements or compounds just mix together to form a mixture and new compounds are formed. Fourth point, composition of a mixture is not absolutely same throughout. നാല് പോയിന്റ്സ് മിശ്രിതവുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളതെന്ന് ചോദിച്ചിരിക്കുന്നു. അതില് നമുക്ക് ഓപ്ഷൻസും തന്നിട്ടുണ്ട്. സോ അപ്പൊ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത് നോക്കാം. ഫസ്റ്റ് വണ്ണിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? Mixture shows the properties of its constituents present in it. ഒരു മിശ്രിതം എന്ന് പറയുമ്പോൾ അതിൽ നമുക്കറിയാം മിശ്രിതം അല്ലെങ്കിൽ മിക്സ്ചർ എങ്ങനെയാ ഫോം ചെയ്യുക? രണ്ടോ അതിലധികമോ പ്യുവർ സബ്സ്റ്റൻസസിനെ, എലമെന്റുകളായിക്കോട്ടെ കോമ്പൗണ്ട്സ് അല്ലെങ്കിൽ സംയുക്തങ്ങളായിക്കോട്ടെ, ഇതിനൊക്കെ മിക്സ് ചെയ്താണ് ഇത് നമ്മൾ ഒരു മിക്സ്ചർ അല്ലെങ്കിൽ ഒരു മിശ്രിതം തയ്യാറാക്കുന്നത് അല്ലെ? സോ അപ്പൊ ആ മിക്സ്ചറിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? Mixture shows the properties of its constituents. അതിലടങ്ങിയിരിക്കുന്ന കോൺസ്റ്റിറ്റ്യുവൻസിന്റെ properties ഒക്കെ എന്ത് കാണിക്കും? ആ മിശ്രിതം കാണിക്കും, ഘടകങ്ങളുടെ പ്രോപ്പർട്ടീസ് കാണിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയാണോ അത്? മിക്സ്ചറുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്ത് വെക്കണം, ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ? സോ അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറഞ്ഞ മിക്സ്ചറിന് എക്സാമ്പിൾ ഏതൊക്കെയാ? നമ്മുടെ ഉപ്പുവെള്ളം, പഞ്ചസാര വെള്ളം, മണൽ കലക്കുന്നത്, ഇതൊക്കെ എന്താണ്? ഓരോരോ മിശ്രിതങ്ങളാണ് അല്ലെ? സോ അപ്പൊ ഈ ഉപ്പുവെള്ളം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഉപ്പും വെള്ളവും തമ്മിൽ മിക്സ് ചെയ്ത്, അങ്ങനെയുള്ള രണ്ട് പ്യുവർ സബ്സ്റ്റൻസ് തമ്മിൽ മിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു ഉപ്പ് വെള്ളം അല്ലെങ്കിൽ ഉപ്പ് ലായനി എന്ന് പറയുന്ന ഒരു മിക്സ്ചർ തയ്യാറാക്കുമ്പോൾ അതിൽ പറയുന്ന രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസിന്റെയും പ്രോപ്പർട്ടീസ് ആ ഒരു ഉപ്പ് ലായനി കാണിക്കുന്നുണ്ട് അല്ലെ? ഇപ്പൊ പഞ്ചസാര വെള്ളം ഒക്കെ ആണെന്നുണ്ടെങ്കിലും കാണിക്കുന്നുണ്ട്. അപ്പൊ കോൺസ്റ്റിറ്റ്യുവൻസിന്റെ പ്രോപ്പർട്ടീസ് എവിടെ കാണിക്കുന്നുണ്ട്? അവര് ആ മിക്സ്ചർ കാണിക്കുന്നുണ്ട്. സോ ഫസ്റ്റ് വണ്ണ് ശരിയാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ട്രൂ സ്റ്റേറ്റ്മെന്റ്സ് ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ഫസ്റ്റ് വണ്ണ് ശരിയായതുകൊണ്ട് നമുക്ക് എന്തായാലും ഓപ്ഷൻ എയിലും 1 ഉണ്ട്, ഓപ്ഷൻ ബി, ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് ഓപ്ഷൻ ആയിരിക്കില്ല അല്ലെ? നമുക്ക് ഫസ്റ്റ് വൺ എന്തായാലും ആൻസറിൽ ഉണ്ടായിരിക്കണം. സോ തേർഡ് വൺ അല്ല, ബാക്കി മൂന്നും നമുക്കിനി ഉണ്ട്. ഇനി അതിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇനി സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുന്നത് the composition of a mixture is fixed and it possess a definite formula എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മിക്സ്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? The composition is fixed. അതായത് മിക്സ്ചറിലെ കോമ്പോസിഷൻ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യുവൻസിന്റെ അത് ആഡ് ചെയ്ത് നമ്മൾ ഒരു മിക്സ്ചർ തയ്യാറാക്കുമ്പോൾ അതിന്റെ കോമ്പോസിഷൻ ഫിക്സ്ഡ് ആണ്, അതിനൊരു ഡെഫിനിറ്റ് ഫോർമുല ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ശരിയാണോ അത്? തെറ്റാണ് അല്ലെ? ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറഞ്ഞാല് നമ്മൾ ഉപ്പുവെള്ളം തന്നെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അവിടെ ഒരു പർട്ടിക്കുലർ, അതായത് ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു കോമ്പോസിഷനോ ഒരു ഫിക്സ്ഡ് ഫോർമുലയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇവിടെ ഇല്ല അല്ലെ? ഇപ്പൊ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് പാത്രത്തിൽ 1 ലിറ്റർ വെള്ളം എടുത്തു. ആദ്യത്തെ പാത്രത്തിൽ നമ്മൾ 1 സ്പൂൺ ഉപ്പ് കലക്കി ഉപ്പ് വെള്ളം തയ്യാറാക്കി. രണ്ടാമത്തെ പാത്രത്തിൽ ആ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഞാൻ ഒരു 5 സ്പൂൺ ഉപ്പ് എടുത്തിട്ടാലും അവിടെ എന്താണ് ഈ പറഞ്ഞ കോമ്പോസിഷനിൽ വ്യത്യാസം വന്നു അല്ലെ? എന്നാലും എനിക്ക് കിട്ടുന്ന എന്താ, ഉപ്പ് ലായനി എന്ന് പറയുന്ന ആ ഒരു മിക്സ്ചർ തന്നെ കിട്ടില്ലേ? ഒരു സ്പൂണേ എടുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഉപ്പ് ലായനി കിട്ടാതിരിക്കുന്നുണ്ടോ? ഇല്ല. സോ അപ്പൊ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്സ്ചറിന്റെ കേസിൽ എന്തില്ല, ഒരു ഫിക്സ്ഡ് കോമ്പോസിഷൻ ഇല്ല, ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ള ഫോർമുലയൊന്നും അവർ ഫോളോ ചെയ്യുന്നൊന്നും ഉണ്ടായിരിക്കില്ല. സോ സെക്കൻഡ് വൺ നമുക്ക് തെറ്റാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഡെഫിനറ്റ് ഫോർമുല ആൻഡ് കോമ്പോസിഷൻ ഒക്കെ ഫിക്സ്ഡ് ആയിരിക്കണം എന്ന് പറയുന്ന ആരുടെ കേസിലാണ്? അത് കോമ്പൗണ്ട്സ് അല്ലെങ്കിൽ സംയുക്തങ്ങളുടെ കേസിലാണ് അല്ലെ? For example carbon monoxide, carbon dioxide ഒക്കെ ഓരോരോ കോമ്പൗണ്ട്സ് അല്ലെങ്കിൽ സംയുക്തങ്ങളാണ്. അവരുടെ കേസിൽ ഇപ്പൊ കാർബണും ഓക്സിജനും 1:1 റേഷ്യോ ആ ഫിക്സ്ഡ് കോമ്പോസിഷൻ ഉണ്ട്. 1:1 റേഷ്യോയിൽ എടുക്കുമ്പോഴാണ് ഇത് കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ആവുന്നുള്ളൂ. ആ റേഷ്യോ മാറിക്കഴിഞ്ഞാല് 1:2 എന്ന് പറയുന്ന റേഷ്യോയിൽ കാർബണിനെയും ഓക്സിജനെയും എടുത്തു കഴിഞ്ഞാൽ എന്താ, അത് വേറൊരാളാണ്. കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്ന അടുത്തൊരു കോമ്പൗണ്ട് ആയിട്ട് മാറി. സോ അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഫിക്സ്ഡ് ഫോം അല്ലെങ്കിൽ ഒരു ഡെഫിനറ്റ് ഫോർമുലയും കാര്യങ്ങളൊക്കെ വരുന്നത് എവിടെ മാത്രമാണ്? കോമ്പൗണ്ട്സിന്റെ കേസിലാണ്. മിക്സ്ചറിൽ എന്തില്ല, അങ്ങനെയുള്ള ഒരു ഫിക്സ്ഡ് കോമ്പോസിഷനോ ഫോർമുലയോ ഒന്നുമില്ല. സോ സെക്കൻഡ് വണ്ണ് നമുക്ക് തെറ്റാണ് അല്ലെ? അപ്പൊ അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് വണ്ണ് തെറ്റായതുകൊണ്ട് നമുക്ക് ഓപ്ഷനിൽ ഉണ്ടാവാൻ പാടില്ല. സെക്കൻഡ് വണ്ണ് തരുന്നത് ഏതൊക്കെയാ? അപ്പൊ അതൊക്കെ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം. ഫസ്റ്റ് വൺ ആയിരിക്കില്ല. അതേപോലെ തന്നെ ഓപ്ഷൻ ഡിയിൽ നമുക്ക് സെക്കൻഡ് വൺ തന്നിട്ടുണ്ട്. സെക്കൻഡ് വൺ തെറ്റാണ്. അപ്പൊ നമ്മളോട് ചോദിച്ചിരുന്നത് ശരിയായിട്ടുള്ളത് ഏതൊക്കെ? അപ്പൊ എന്തായാലും സെക്കൻഡ് വൺ വരില്ല. അപ്പൊ തന്നെ നമുക്ക് ആൻസർ കിട്ടും. എന്താണ്? ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് കളയാം. ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വരും അല്ലെ? അപ്പൊ തന്നെ ആൻസർ കിട്ടും ഓപ്ഷൻ ബി അല്ലേ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഫോർത്ത് വണ്ണും ശരിയാണ് എന്ന് പറയുന്നുണ്ട്. ഫോർത്ത് വണ്ണ് ശരിയല്ലേ? Composition of a mixture is not absolutely same throughout. അതായത് കോമ്പോസിഷൻ എന്ന് പറയുന്ന എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കണം എന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ? ഇല്ല. ഓക്കെ, സോ അതാണ് മിക്സ്ചറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സോ ഫോർത്ത് വണ്ണ് നമുക്ക് ശരിയാണ്. തേർഡ് വണ്ണിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? Elements or compounds just mix together to form a mixture and new compounds are formed എന്ന് പറയുന്നുണ്ട്. ഇതേപോലെ ഇവരെ നമ്മൾ ജസ്റ്റ് മിക്സ് ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്കത് പുതിയൊരു കോമ്പൗണ്ട് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല അല്ലെ. സോ നമുക്ക് തേർഡ് വണ്ണും ഇവിടെ തെറ്റാണ്. സോ അപ്പൊ നമുക്ക് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്. ഫസ്റ്റ് വണ്ണും ഫോർത്ത് വണ്ണും ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. അവിടെ പ്രത്യേകം ഓർക്കണം, മിക്സ്ചർ എന്ന് പറയുമ്പോഴത്തേക്കും എലമെന്റ്സിനെയോ കോമ്പൗണ്ട്സിനെയോ നമ്മൾ ജസ്റ്റ് മിക്സ് ചെയ്ത് തയ്യാറാക്കുന്നു. അവിടെ ഒരു ഫിക്സ്ഡ് പ്രൊപ്പോർഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല എന്നുള്ളത് ഓർക്കണം. അത് എവിടെ വരുന്നുള്ളൂ? നമുക്ക് കോമ്പൗണ്ട്സിന്റെ കേസിൽ മാത്രമാണ് വരുന്നത്. ഓക്കെ.
ഈ ഒരു ചോദ്യം മാച്ച് the following 5 year പ്ലാൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു മാച്ച് the following question ആണ്. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ തന്നെ ഇതിന്റെ ആൻസർ ഒന്ന് പറയാൻ ശ്രമിക്കുക. താഴെ തന്നിട്ടുള്ളതിൽ കറക്റ്റായിട്ട് പെയർ ചെയ്തിട്ടുള്ള ഏതൊക്കെയെന്നാണ്. ഒന്ന്, ഫിഫ്ത്ത് 5 ഇയർ പ്ലാൻ, അഞ്ചാം പഞ്ചവത്സര പദ്ധതി, റിമൂവൽ ഓഫ് പോവർട്ടിയും സ്വയം പര്യാപ്തതയും. രണ്ട്, ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്വയം പര്യാപ്തതയും. രണ്ട് പറയുന്ന 11ാം പഞ്ചവത്സര പദ്ധതി ഇൻക്ലൂസീവ് ഗ്രോത്ത്, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ച. മൂന്ന്, 12ാം പഞ്ചവത്സര പദ്ധതി വേഗത്തിലുള്ള സുസ്ഥിരമായിട്ടുള്ള കൂടുതൽ ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള more inclusive growth, faster sustainable and more inclusive growth. ഇതിൽ ഏതൊക്കെയാണ് കറക്റ്റ് ആയിട്ടുള്ള പെയർ? നമുക്കറിയാം fifth 5 year plan removal of poverty അല്ലേ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഗരീബി ഖട്ടാവോ അല്ലെ, DP Dhar model, self reliance, സ്വയം പര്യാപ്തത, ഇതെല്ലാം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ്. 11ന്റെ ലക്ഷ്യം ഇൻക്ലൂസീവ് ഗ്രോത്ത് അല്ലെ, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ച. 11ാം പഞ്ചവത്സര പദ്ധതി എഡ്യൂക്കേഷൻ പ്ലാൻ എന്നറിയപ്പെടുന്നു. 12ാം പഞ്ചവത്സര പദ്ധതി സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് മോഡൽ എന്നറിയപ്പെടുന്നു. അതെ, വേഗത്തിലുള്ള മോർ ഇൻക്ലൂസീവ് ആൻഡ് സസ്റ്റൈനബിൾ മോഡലാണ് 12. മൂന്നും തന്നെ കറക്റ്റ് ആണ് അല്ലെ. നിങ്ങൾക്കറിയാലോ, ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസർ കിട്ടിയില്ലേ? മൂന്നും കറക്റ്റ് ആയിട്ടുള്ള കറക്റ്റ്ലി മാച്ച് ചെയ്തിട്ടുള്ള പെയറുകളാണ്. ഇവിടുത്തെ answer option D, all of these. Okay അല്ലേ? അപ്പോൾ 5 കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. അപ്പൊ PSC ഇപ്പൊ റീസെന്റ് ആയിട്ട് നടക്കുന്ന എക്സാമുകളിൽ first 5 year plan, second 5 year പ്ലാനിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ തേർഡിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, ഫിഫ്ത്തിൽ നിന്ന് ചോദിക്കാറുണ്ട്, then 10th, 11th, 12th. അപ്പൊ ഇത്രയും പഞ്ചവത്സര പദ്ധതികളിൽ നിന്ന് ചോദ്യങ്ങൾ വളരെയധികം ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ മറ്റുള്ളത് നോക്കണം, നോക്കണ്ടെന്നല്ല, നോക്കണം, പക്ഷെ ഇതിനെല്ലാം തന്നെ കൂടുതൽ പ്രാധാന്യം കൊടുത്തോണം. ഓക്കെ അല്ലേ?
അടുത്തത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. നമ്മുടെ ഒരു കഴിഞ്ഞ 2022 മുതൽ നമ്മൾ തുടക്കമിട്ടതാണ് പത്മ മോഡലിലുള്ള കേരള പുരസ്കാരങ്ങൾ. ഓക്കെ, പത്മ മോഡലിലുള്ള കേരള പുരസ്കാരങ്ങൾ കലാ, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ മേഖലയിലെ സമഗ്ര സംഭാവനകൾ നൽകിയ വ്യക്തികളെ ആദരിക്കുന്നതിനായിട്ട് നമ്മുടെ സംസ്ഥാനം ഒരുക്കിയിരിക്കുന്ന 3 പുരസ്കാരങ്ങളാണ് കേരള ജ്യോതി, കേരള പ്രഭ, അതുപോലെ തന്നെ കേരളശ്രീ എന്നീ പുരസ്കാരങ്ങൾ. അപ്പൊ ഇവിടെ ചോദ്യം ഇതാണ്, 2022 കേരള ജ്യോതി പുരസ്കാരം, ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് കേരള ജ്യോതി പുരസ്കാരം. അത് ലഭിച്ചത് ആർക്കെന്നാണ് ചോദ്യം. നമ്മുടെ മലയാളത്തിലെ പ്രശസ്ത സാഹിത്യകാരനായിട്ടുള്ള MT Vasudevan നായർക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. MT Vasudevan നായർക്ക്.
ഓക്കെ, MT Vasudevan നായർക്കാണ് ഈ ഒരു പുരസ്കാരം, നമ്മുടെ കേരള ജ്യോതി അവാർഡ് 2022 പ്രഥമ കേരള ജ്യോതി പുരസ്കാരം, കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MT Vasudevan നായർക്കാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചത് മമ്മൂട്ടിക്കും അതുപോലെ തന്നെ മലയാളത്തിന്റെ പ്രശസ്ത സാഹിത്യകാരനായിട്ടുള്ള ഓംചേരി NN പിള്ളയ്ക്കുമാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ലഭിച്ചിട്ടുള്ള മലയാള സാഹിത്യകാരനാണ് ഓംചേരി NN Pillai എന്ന് പറയുന്നത്. അപ്പൊ മമ്മൂട്ടിക്കും അതുപോലെ തന്നെ ഓംചേരി NN പിള്ളയ്ക്കുമാണ് എന്ത് ലഭിച്ചത്? കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചത്. ഇനി കേരള ശ്രീ പുരസ്കാര ജേതാക്കളെ കൂടി നമുക്കൊന്ന് നോക്കാം. ആരൊക്കെയാണ്? MP Parameswaran, അതുപോലെ തന്നെ ബയോളജിസ്റ്റും നമ്മുടെ ഇന്ത്യയുടെ ഫ്രോഗ്മാൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ സത്യഭാമ ദാസ് ബിജു, മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്, നമ്മുടെ ശില്പി സാഗരകന്യക എന്നൊക്കെ പറയുന്ന റെക്കോർഡ് നേടിയിട്ടുള്ള ശില്പത്തിന്റെ രൂപകൽപ്പന ചെയ്ത ശില്പിയായിട്ടുള്ള കാനായി കുഞ്ഞിരാമൻ, അതുപോലെ തന്നെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, വൈക്കം വിജയലക്ഷ്മി എന്നിവർക്കാണ് 2022 കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത്. കേരള ജ്യോതി ലഭിച്ചത് ആർക്കാണ്? MT Vasudevan നായർക്കാണ്. MT Vasudevan നായർക്ക്. അത് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ 2023 ഇനി നിങ്ങൾക്ക് ചോദിക്കാൻ പോകുന്നത് ഈ ഒരു ചോദ്യമായിരിക്കും. 2023 കേരള ജ്യോതി, അതുപോലെ തന്നെ കേരള പ്രഭ, കേരള ശ്രീ പുരസ്കാരങ്ങൾ. 2023 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ടി പത്മനാഭനാണ്. ടി പത്മനാഭനാണ് 2023 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരനാണ് ടി പത്മനാഭൻ എന്ന് പറയുന്നത്. ഓക്കെ, ടി പത്മനാഭനാണ് 2023 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. ചോദിക്കും, പഠിച്ചു വെച്ചോ. ഇനി മറ്റ് രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് കൂടി നമ്മുടെ ഈ വർഷം കേരള പ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അത് ജസ്റ്റിസ് എം ഫാത്തിമ ബീവി, അതുപോലെ തന്നെ നടരാജ കൃഷ്ണമൂർത്തി. അദ്ദേഹത്തെ മറ്റൊരു പേരിലും കൂടെ അറിയപ്പെടും, സൂര്യകൃഷ്ണമൂർത്തി. അപ്പോ നമ്മുടെ ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് സോഷ്യൽ സാമൂഹ്യ പ്രവർത്തനത്തിനും അതുപോലെ തന്നെ അഥവാ പബ്ലിക് അഫയേഴ്സ് ആ ഒരു കാറ്റഗറിയിലും സൂര്യകൃഷ്ണമൂർത്തിക്ക് കലാമേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുമാണ് ഈ ഒരു കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. നമ്മുടെ ടി പത്മനാഭന് സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് മലയാള സാഹിത്യകാരനായുള്ള ടി പത്മനാഭന് കേരള ജ്യോതി പുരസ്കാരം 2023 ലഭിച്ചത്. ഇനി കേരള ശ്രീ പുരസ്കാര ജേതാക്കളെ കൂടി നമുക്ക് നോക്കാം. Punalur Somarajan, VP Gangadharan, Ravi DC, KM Chandrasekhar, Pandit Ramesh Narayan. ഇത്രയും പേർക്കാണ് കേരള ശ്രീ പുരസ്കാരം 2023 ലഭിച്ചത്. ഓക്കെ, അപ്പൊ നമ്മൾ 2022-ലെയും 2023-ലെയും കേരള ജ്യോതി പുരസ്കാര ജേതാക്കളെ പ്രത്യേകം പഠിക്കണം, ഉറപ്പായിട്ടും ചോദ്യം വരുന്ന മേഖലയാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം, ഇനി നമുക്ക് അവാർഡിൽ നിന്ന് ചോദിക്കാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുന്നത്. എഴുത്തച്ഛൻ പുരസ്കാരം നമ്മുടെ 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അറിയാവുന്ന കുട്ടികളെല്ലാം കമന്റ് ചെയ്യണം. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് നിങ്ങൾക്ക് അടുത്ത നിങ്ങളുടെ നേരിടാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടുള്ള ചോദ്യമാണിത്. ഓക്കെ.